അവിടെ സ്വീകരിക്കുന്ന സ്ഥലം. അവിടെ ഇത് സ്വീകരിക്കുന്ന.
അങ്ങനെ പുളിക്കൻ വ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മൾ ചാലക്കുടിയിൽ നിന്ന് ഞങ്ങളുടെ ഒരു ഗ്രൂപ്പ് ചാലക്കുടി ടീമായിട്ട് പോയി അതിരപ്പള്ളി, വാഴച്ചാൽ, പെരിങ്ങൽ അങ്ങനെയുള്ള ഭാഗത്തുനിന്ന് മലക്കപ്പാറ കൂടി നമ്മൾ ആളിയാർ ഡാമിലേക്കാണ് നമ്മൾ പോണത്. ഒരു വൺ ഡേ ട്രിപ്പാണ്. നമുക്കത് കാണാം. നല്ല സീനറികളും എല്ലാ കാഴ്ചകളും നമുക്ക് ഇതിലൂടെ നമുക്ക് കാണാൻ പറ്റും. നമ്മൾ ഈ പൊള്ളാച്ചി പട്ടണത്തിനടുത്തുള്ള ആലിയാർ ഗ്രാമത്തിലാണ് ഈ നമ്മുടെ ഈ ആളിയാർ ഡാം സ്ഥിതി ചെയ്യുന്നത്. ഒത്തിരി, അതായത് 6.48 കിലോമീറ്റർ വിസ്തീർണമുള്ളൊരു ജലസംഭരണിയാണ് ആളിയാർ ഡാം. നമ്മുടെ വാൽപ്പാറയുടെ ഏറ്റവും താഴ്വരയിലാണ് ഈ നമ്മുടെ ഈ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം 65 കിലോമീറ്റർ അകലെയാണ്. സന്ദർശകർക്കും നമുക്കിപ്പോൾ വിനോദത്തിന് വേണ്ടി വരുന്നവർക്കും എല്ലാ കാര്യങ്ങളും റിലാക്സ് ചെയ്യാൻ വരുന്നവർക്കും ഇത് ഗ്രൂപ്പുകളായിട്ട് വരുന്നവർക്കും എല്ലാവർക്കും ഫാമിലിയായിട്ട് വരുന്നവർക്കൊക്കെ ആസ്വദിക്കാനുള്ളൊരു ഇടമാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു പാർക്കുണ്ട്, പൂന്തോട്ടമുണ്ട്, അക്വേറിയമുണ്ട്, കളിസ്ഥലമുണ്ട്. പിന്നെ നമ്മുടെ തമിഴ്നാട് ഫിഷറീസ് കോർപ്പറേഷൻ പരിപാലിക്കുന്ന അവരുടെ മേൽനോട്ടത്തിലൊരു മിനി തീം പാർക്കും കൂടി അവിടെ ഉൾപ്പെടുത്തുന്നുണ്ട്. വിനോദയാത്രകൾക്കായിട്ട് അനുയോജ്യമായ ഒരു ഡാമാണ്. നമുക്ക് ശരിക്കും അത് തിരഞ്ഞെടുക്കാൻ പറ്റുക. അപ്പം നമ്മൾ ഇത് മിസ്സാക്കി കളയണ്ട. നമുക്ക് കുട്ടികളെ കൊണ്ട് അല്ലെങ്കിൽ സ്കൂളിൽ നിന്ന് വരുന്നതും അണക്കെട്ടുകൾ കാണാനും ഒത്തിരി കണ്ട മലകളൊക്കെ ചേർന്ന് നിന്ന് നല്ല കുളിർക്കാറ്റോടുകൂടിയാണ് അവിടെ ഇരിക്കാനും എല്ലാത്തിനും സൗകര്യമുള്ളൊരിതാണ്. വെള്ളം ഇങ്ങനെ ഒഴുകി ഒഴുകി വരുന്നത് കാണാനൊക്കെ നല്ല ഒരു ഭംഗിയുണ്ട്. അപ്പം നമ്മളിത് കണ്ട് കഴിഞ്ഞെങ്കിലാണ് നമുക്കിതിനെ പറ്റിയുള്ള നമ്മളവിടെ ചെന്നതിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആളിയാർ നദിക്ക് കുറുകെ നമ്മുടെ ഇത് 1969-ൽ ആ കാലഘട്ടത്തിലാണ് ഈ ആളിയാർ അണക്കെട്ട് നിർമ്മിച്ചത്. പ്രധാനമായിട്ട് ഉള്ള കാര്യം എന്ന് വെച്ചാൽ ജലസേചന ആവശ്യങ്ങൾക്കായിട്ട് 1962-ൽ ഒക്ടോബർ 2-നാണ്, അതായത് ഗാന്ധി ജയന്തി ദിനത്തിലാണ് അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഈ അണക്കെട്ട് ഉദ്ഘാടനം ചെയ്തത്. മത്സ്യബന്ധനമുണ്ട്, അവിടുത്തെ ഉപജീവന മാർഗ്ഗമായിരിക്കാം. പിന്നെ ബോട്ടിംഗ് ഉണ്ട്. അങ്ങനെ എല്ലാവരും അത്യാവശ്യം നമുക്ക് കാണാനുള്ള കാഴ്ചകളുണ്ട്. പിന്നെ ഞങ്ങളുടെ 10-ാം ക്ലാസ്സുകാർ ഗ്രൂപ്പുകാരാണ് ഇവിടെ നിൽക്കുന്നത്. കാഴ്ചകളൊക്കെ കണ്ട് കാറ്റൊക്കെ കൊണ്ട് കുളിർക്കാറ്റിനോട് വർത്തമാനം പറഞ്ഞ് നിൽക്കണ ഭാഗങ്ങളാണ് കേട്ടോ. കണ്ട നല്ല രസമായിട്ട് ഞങ്ങളുടെ ഗ്രൂപ്പ് പൊളിച്ച് ഞങ്ങൾ ലാസ്റ്റ് ആളിയാർ ഡാമാണ് ഞങ്ങളുടെ ലക്ഷ്യമായിരുന്നത്. അവിടെ എത്തി ഞങ്ങൾ കുറേ പേര് ഊഞ്ഞാലൊക്കെ ആടി കളിസ്ഥലങ്ങളൊക്കെ കണ്ടു. അവിടെ നമുക്ക് എല്ലാ സൗകര്യങ്ങളുണ്ട്. ഇത് ഞങ്ങളുടെ പഞ്ചാബിൽ നിന്ന് വന്ന മോളിക്കുട്ടിയാണ്, മറിയൻകുട്ടിയാണ്. എന്താ ഹാപ്പി ആയിട്ടിരിക്കണേന്നൊക്കെ ഞങ്ങളൊപ്പം അടിച്ചു പൊളിക്കാൻ വന്നതാണ് കേട്ടോ. ഇനി നമുക്ക് അടുത്ത വിശേഷമായി അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കേ.